സ്ഥാനത്തിരിക്കുമ്പോൾ എനിക്കതിനെ എങ്ങനെയാണ് പ്രതികരിക്കുക എന്ന് പോലും എനിക്കറിയില്ല. കാരണം ഞാൻ ക്രിസ്മസ് ദിവസം എൻ്റെ വീട്ടിൽ നിന്ന് ഒരു കാരണവശാലും പുറത്തു പോകില്ല എന്ന് തീരുമാനമെടുത്തവരാണ്. ആകെ കൂടി എന്നെ വിളിച്ചാൽ പോകുന്നത് ഏതാണ്? ഞാൻ ഇപ്പോൾ നിലനിൽക്കുന്ന പാർട്ടി ഇടതുപക്ഷം വിളിച്ചാൽ ഏത് സമയത്തും പോയി അല്ലെ അവരുമായി പറയുന്ന ആ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പോകാൻ ഞാൻ താല്പര്യം കാണിച്ചിട്ടുണ്ട്. ഇന്നുവരെ അവരാരെങ്കിലും വിളിച്ചാൽ ഞാൻ പോകും. പക്ഷേ ഇവര് എന്നെ വിളിച്ചിട്ടും ഇവിടെ വന്നിട്ട് അതിനോട് സാങ്ഷൻ ചോദിച്ചിട്ടും വരുന്നതല്ല. മാത്രമല്ല, ആ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താ പ്രത്യേകത? ക്രിസ്മസ് ആണ്. ക്രിസ്മസിനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പങ്കിടും. അതിന് സ്നേഹം പങ്കിടാൻ വേണ്ടി ഒരു കേക്ക് കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ വീടിനകത്തേക്ക് നിങ്ങൾ കയറരുത് എന്ന് പറയുന്ന ഒരു സംസ്കാരം എനിക്കില്ല. കാരണം എന്താ? ഞങ്ങൾ ക്രിസ്ത്യ ഞാൻ ക്രിസ്ത്യാനി, ഞങ്ങൾ സ്നേഹം പങ്കിടുന്നവരാണ്. നാല് വർഷക്കാലമായി ഞാനിവിടെ കേക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ഓഫീസിലും എത്തിക്കും. അതുപോലെ തന്നെ ഏതൊക്കെ തുറയിൽ സർക്കാർ സ്ഥാപനങ്ങൾ അവർക്കൊക്കെ എത്തിക്കും. ഇന്ന് വരെ അത് ഞാൻ മുടക്കിയിട്ടില്ല. ഈ പ്രാവശ്യം ഞാൻ എൻ്റെ ഉദ്യോഗസ്ഥന്മാരായ എല്ലാവർക്കും കേക്ക് കൊടുത്തിട്ടുണ്ട് മൊത്തം. കാരണം എന്താ? ഈ ഒരു സാമ്പത്തിക വർഷം കഴിഞ്ഞാൽ കേക്ക് ഇവിടെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അത് വെച്ച് അവരെ കൂടി സ്നേഹത്തിന്റെ ഭാഷയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു നടപടിക്രമമാണ് ഞാൻ ചെയ്തത്. പിന്നെ സുനിൽകുമാർ ഇപ്പോ എം പി ആണെങ്കിൽ എം പി ആണെന്ന് വിചാരിക്കും. അദ്ദേഹം എന്തായാലും ബി ജെ പി ഒരു കേക്ക് കൊടുത്താൽ മേടിക്കില്ലേ? മേടിക്കില്ലേ? എന്തുകൊണ്ട് അങ്ങനെ കാണുന്നില്ല? ഒരു കേക്ക് എൻ്റെ വീട്ടിലേക്ക് ആര് കൊണ്ടുവന്നാലും ഞാനത് വാങ്ങിക്കില്ലേ എന്നുദ്ദേശിച്ച് ഞാനിവിടെ തന്നെ ആ പ്രസ്ഥാനത്തിലൂടെ പോയതാണ് ചരിത്രം. ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല. അതിപ്പോ സുനിൽകുമാർ അങ്ങനെ പറയുന്നതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ സുനിൽകുമാറിന് ഇപ്പൊ എന്തും പറയാം, കാരണം പുറത്താ നിൽക്കണേ. ഞാൻ ഒരു ചട്ടക്കൂടിൽ നിന്നുകൊണ്ട്, അതും ഇടതുപക്ഷത്തിന്റെ ചട്ടക്കൂടിൽ ഒരുമിച്ച് വളരെ സൗഹൃദമായി ഇവിടുത്തെ പുരോഗതിക്ക് വേണ്ടി മാത്രം ഇടതുപക്ഷ പ്രസ്ഥാനം വരണമെന്ന് മുന്നിൽ കണ്ടുകൊണ്ട് പോകുന്ന ഒരു മേയറാണ് ഞാൻ. അതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയുന്നത് തെറ്റാണ്. കാരണം ഇടതുപക്ഷത്ത് നിലനിൽക്കുന്ന ഒരാളത് പറയണേ ഒരിക്കലും പറയാൻ പാടില്ലാത്തതല്ലേ. കാരണം ഇന്നേ വരെ അദ്ദേഹത്തിന് എന്താണ് എന്നോട് ഇത്ര സ്നേഹമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് ഇതുപോലെ തന്നെ സുരേഷ് ഗോപി വന്നു. സുരേഷ് ഗോപി വന്നൊരു കേക്ക് തന്നു, അയാൾക്കൊരു ചായ കൊടുത്ത് ഇത്ര വലിയ തെറ്റാണ്. എന്നാൽ ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കുന്ന ഈ സുനിൽകുമാർ ഒരു മേയർ ഇടതുപക്ഷം ഭരിക്കുന്ന ഈ കോർപ്പറേഷനകത്തേക്ക് മേയർ എന്ന നിലയ്ക്കൊന്ന് കാണാൻ വന്നില്ല. എന്നിട്ട് അദ്ദേഹം പറയുന്നു ഞാൻ ആയിരം കോടി ചെലവ് ചെയ്തിട്ടുണ്ട്, അത് മേയർ പറഞ്ഞില്ല. ഞാൻ പറയണമെങ്കിൽ എൻ്റെ അടുത്ത് വരണ്ടേ? ഞാൻ റോട്ടിൽ ഇറങ്ങി നിന്ന് പറയാൻ പറ്റും. ഇവിടുത്തെ മുൻ മന്ത്രിയായിരുന്ന സുനിൽകുമാർ ആയിരം കോടി ചെലവ് ചെയ്തിട്ടുണ്ടെന്ന് പറയാനുള്ള ഒരു വേദി ഉണ്ടാക്കണ്ടേ? ആകെ വന്നത് ആരാണ്?
അദ്ദേഹം വന്നു. ഞാൻ അദ്ദേഹത്തിനെ പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പോകുന്ന ആളല്ല. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം വേറെ, എൻ്റെ രാഷ്ട്രീയം വേറെ. പക്ഷെ എൻ്റെ ഓഫീസിനകത്ത് ഒരു കാൻഡിഡേറ്റ് വന്നാൽ ഒരു സാമാന്യ മര്യാദ വിളിച്ചിരുത്തി ചായ കൊടുക്കും. ഇത് ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. സുനിൽകുമാറിന് എന്താണോ അങ്ങനെ ബാക്കി ആർക്കും ഇത് പറഞ്ഞിട്ടുമില്ല, തോന്നിയിട്ടുമില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. അവരോട് ചോദിക്കാണ്ട് കയറി വന്ന എൻ്റെ വീട്ടിൽ കയറരുത്, ലോകരക്ഷകനെ കാത്തിരിക്കുന്നു എന്ന് എനിക്ക് പറയാനുള്ളത്. മനസ്സിലായോ? അപ്പൊ അവർ വന്നു, എനിക്കൊരു കേക്ക് തന്നു, ഒരു കേക്ക് ഞാൻ അദ്ദേഹത്തിന് കൊടുത്തു. ഇതാണ് ഉദ്ദേശം.
വർഗീസ് ചേട്ടന്റെ മനസ്സ് ബി ജെ പി ആണെന്നാണ്.
അത് അവരോട് ചോദിക്കണം, ഈ പറഞ്ഞ ആളോട് ചോദിക്കും, എവിടം കൊണ്ടാണ് എന്നെ ബി ജെ പി കണ്ടത്? ആരാ പറഞ്ഞ്? അവരോട് ചോദിക്കുക, എങ്ങനെയാണ് ആളോട് ചോദിക്കുക, എവിടം കൊണ്ടാണ് എന്നെ ബി ജെ പി കണ്ടതെന്ന് ചോദിക്കും.
സുനിൽകുമാർ പറഞ്ഞത്.
ഞാൻ സ്വാഭാവിക
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് വേണ്ടി മേയർ പ്രചാരണം നടത്തിയെന്ന് പുള്ളി പറഞ്ഞു.
എന്ത്
മേയർ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് വേണ്ടി മേയർ മേയർ പ്രചാരണത്തിന് ഇറങ്ങി നടത്തിയത്.
ആള് തെളിയിക്കട്ടെ, വെറുതെ പറഞ്ഞാൽ പോരല്ലോ, തെളിയിക്കണം ഞാൻ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ. അതല്ല മര്യാദ. ഞാൻ ഇടതുപക്ഷത്തിന്റെ കൂടെ നിന്ന് ഇന്ന് കാണുന്ന പഴയ കോർപ്പറേഷനാണോ ഇപ്പോ, പഴയ തൃശ്ശൂരാണോ ഇപ്പോ, പഴയ സിറ്റിയാണോ ഇപ്പോ? ആ എന്നെ ഏൽപ്പിച്ച പണി നൂറ് ശതമാനം ഫുൾഫിൽ ചെയ്യുക, ജനങ്ങൾക്ക് ഗുണകരമായ പ്രവർത്തനത്തിൽ ഇടപെടുക. അല്ലാതെ കണ്ട് ഇതുപോലെ ബാലിശമായ കാര്യങ്ങൾ പറഞ്ഞു നടക്കലല്ല എൻ്റെ പണി, എൻ്റെ ഉത്തരവാദിത്വം.
വർഗീയ പാർട്ടിയായ ബി ജെ പിയോടെ എന്താണ് നിലപാട്?
എന്താ
ഒരു വർഗീയ പാർട്ടിയാണ് ബി ജെ പി, അതിനോട്
ബി ജെ പി വർഗീയ പാർട്ടി? അവർ അവരുടെ വഴിക്ക് പോകട്ടെ, ഞാൻ എൻ്റെ വഴിയില്ലേ. എനിക്കിപ്പോ ഇടതുപക്ഷത്തിന്റെ കൂടെ ഞാൻ നിൽക്കുന്നു, ഇടതുപക്ഷത്തിന്റെ പ്രസ്ഥാനവുമായി ഞാൻ മുന്നോട്ട് പോകുന്നു, അവരുടെ ആശയങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. അല്ലാതെ മറ്റൊന്നും എൻ്റെ മുന്നിലില്ല.
അല്ല വർഗീസ് ചേട്ടാ, ഈ വി എസ് സുനിൽകുമാർ കഴിഞ്ഞ കുറച്ച് നാളുകളായി V S Sunilkumar versus M K Varghese ലൈനാണ്. അതിപ്പോ പാർട്ടി സി പി I ഇപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കുള്ള പിന്തുണ പിൻവലിക്കാറല്ലേ?
എനിക്കതിനെപ്പറ്റി അറിയില്ല, ഞാൻ അത്ര പഠിച്ചിട്ടില്ല, ആ വിഷയത്തെ കുറിച്ച് അങ്ങനെ പഠിച്ചിട്ടില്ല.
അല്ല, സ്വാഭാവികമായിട്ട് ഈ പറയുന്ന ഈ പാർട്ടിയുടെ വി എസ് സുനിൽകുമാർ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി, അദ്ദേഹം കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഈ അഭിപ്രായ പ്രകടനം നടത്തുന്നുണ്ട്. അപ്പൊ ആ അവരെ പാർട്ടിയെ ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിയുന്നില്ലേ?
എനിക്ക് അത് എന്നോട് ആളോട് ചോദിക്കും, എനിക്കറിയില്ല.
ഈ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വ്യക്തിപരമായ പ്രശ്നങ്ങളുണ്ടോ?
ഞങ്ങൾ വലിയ അടുപ്പമൊക്കെയുള്ള ആൾക്കാരാ, ഇന്നും അന്നും വലിയ അടുപ്പാ. പിന്നെ ഒരാളെ എന്നോട് വന്നത് ചോദിച്ചിട്ടില്ല, നിങ്ങളോടാ പറയണല്ലോ, എന്നോട് പറയണ്ടേ? എന്നോട് പറഞ്ഞിട്ടില്ല ഇതുവരെ.
വർഗീസ് ഒറ്റ കാര്യം, ഒറ്റ കാര്യം. അതായത് ഈ സുരേന്ദ്രൻ വർഗീസ് ചേട്ടന് മാത്രം കൊണ്ടുവന്ന് കേക്ക് തന്നെ എന്തുകൊണ്ടാണ് ബാക്കി ഒരു സ്ഥലത്തും പോയി ഇതേപോലെ കേക്ക്
അത് അവരോട് ചോദിക്കുന്നത് എനിക്കറിയില്ല. എൻ്റെ വീട്ടിൽ വന്നാൽ ഞാൻ ആളെ പുറത്താക്കാൻ പറ്റില്ല. താൻ അവിടെ പോയിട്ടുണ്ടോ എന്ന് ചോദിക്കും.
അല്ല, അതിനു മുൻപ് കാർത്തിക് പുഷ്പന് കൊണ്ടുകൊടുത്തിരുന്നു.
അത് ആത്മബന്ധമുണ്ടോ സുരേന്ദ്രനായിട്ട്?
ആ ആർത്തി ബിഷപ്പിന് കൊടുത്തു, ഒരു കുഴപ്പമില്ല. വർഗീസിന് ഞാൻ ക്രിസ്ത്യാനിയല്ലോടൂ, അന്ന് ക്രിസ്മസ് ആഘോ ആഘോഷിക്കുന്ന ഒരാളല്ലേ, എന്നാ ഇരിക്കട്ടെ ഒരെണ്ണം. എനിക്ക് കോൺഗ്രസ്സുകാരും കൊണ്ടുവന്നില്ല, എൻ്റെ സ്വന്തം പാർട്ടിയിൽ നിന്നും വന്നില്ല.
ഈ വർഗീസ് ചേട്ടനോട് മാത്രം എന്താ ഈ ബി ജെ പിക്കാർക്ക് ഇത്ര സ്നേഹം?
അത് എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ സ്വന്തം പാർട്ടിയിൽ നിന്നും എനിക്കൊരു കേക്ക് തന്നില്ല.
മേയറെ മേയറെ മേയറോട് എന്താ ബി ജെ
സുരേന്ദ്രനോട് സ്നേഹമാണെന്ന് പറയുന്നത്.